പേടി പെർമനന്റ് ആണെന്ന് പറയുന്നു പലരും.
അതെ അതെ.
കോൺഫിഡൻസും പെർമനന്റ് ആണ്.
പെർമനൻ്റ് ആണ്. ഉം.
പഠിക്കാൻ കഴിയുന്നുള്ളത് പെർമനന്റ് ആക്കാം.
ഉം.
അപ്പോൾ ഒരു പഠിക്കാൻ വിഷമമുള്ള ഒരു പ്രയാസമുള്ള സബ്ജക്റ്റിനെ നമുക്ക് ഒരൊറ്റ കൗൺസിലിങ്ങിലൂടെ ടെക്നിക്സ് പറഞ്ഞു കൊടുത്ത് ഈ കുട്ടിയുടെ ഉള്ളിലെ ടീച്ചറെ കുറിച്ചുള്ള അകലം മാറ്റി ഇഷ്ടമാക്കി മാറ്റാം.
ഉം. ഉം.
ഈ സബ്ജക്റ്റ് പഠിക്കാൻ പറ്റുന്നതാണ് വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാം.
ഉം. ആ,
ആ ഒറ്റ മാറ്റത്തിലൂടെ ആ കുട്ടിക്ക് അതിൽ രസമുള്ളതായിട്ട് മാറും.
മാറും.
ഞാൻ സ്റ്റേജിന്റെ പരിസരത്ത് പോകാത്ത ആളാണ്.
ഉം. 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 ഉം.
ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ ഞാൻ മെമ്പറാവുന്ന എൺപത്തഞ്ചിലാണ്.
ഉം. ഉം. ഉം.
ഏ അന്ന് ഇപ്പോൾ ഉള്ള പല പ്രശസ്തരായ വേല എത്തിയ ആൾക്കാരൊക്കെയുണ്ട്. അന്ന് അവരെ വീട്ടിൽ പുസ്തകം കൊണ്ടുപോയിട്ടുള്ള ആളാണ് ഞാൻ.
ഉം. ഉം. ഉം.
പക്ഷെ അന്ന് പോസ്റ്റർ എഴുതാനോ വേറെ കാര്യങ്ങൾ പുസ്തകം കൊണ്ട് വെക്കാനൊക്കെ പറ്റുള്ളൂ.
ആ.
അപ്പൊ അന്നൊക്കെ കരുതിയിരുന്നത് അതൊക്കെ പ്രൊഫസർമാർക്കും ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും അധ്യാപകർക്കും പറ്റുന്ന പണിയാണ് ഏത് ഈ പ്രസംഗിക്കുന്നത്.
ഉം. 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 ആ.
ഇപ്പോഴും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മേലെയുള്ള ആളുകൾ മറ്റുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ സന്നദ്ധരല്ല, പേടിയാണ്.
ഉം. അതെ.
ചില സംഘടനകൾ വളർന്നു വരുന്ന കാരണം എന്താണെന്നറിയോ? അവർ അങ്ങനെയുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു.
ഉം. ഉം. ഉം.
ആ ട്രെയിനിങ് ആരൊക്കെ കൊടുക്കുന്നുണ്ടോ ആ സംഘടന ഒക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
വളർന്നു വരുന്നുണ്ട്. ഉം.
ആ അതിന്റെ ചില പ്രത്യേകത നമുക്ക് നോക്കിയാൽ ശരിക്കും നിരീക്ഷിക്കാം, സമൂഹത്തിൽ കാണാം.
ഉം. ആ.
അപ്പൊ എവിടെയൊക്കെ പരിശീലനം കൊടുക്കുന്നുണ്ടോ, ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ, അവിടെ മാറ്റം വരുന്നു.
ആ. വരുന്നുണ്ട്.
പിന്നെ കോച്ചിങ് എന്ന് പറയുന്നത് തന്നെയല്ലേ, അതേപോലെ തന്നെ കൗൺസിലിംഗ് എന്ന് പറയുന്നത്, ഇതൊക്കെ പല പേരിട്ട് വിളിച്ചാലും ചെയ്യുന്നത് എന്താ?
അതെ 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 അതെ
മനസ്സിൽ മാറ്റം വരുത്തില്ല.
അതെ അതെ. അതിൻ്റെ ഓരോ ഓരോ ഫ്രീക്വൻസിയിലാണ് സാധനം കിടക്കുന്നതെന്നുള്ളൂ.
അതെ
കോച്ചിങ്ങിന് കോച്ചിങ്ങിന് ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലാണ്, മെൻറ്ററിങ് വേറെ ഫ്രീക്വൻസിയിലാണ്, അതേപോലെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ അത് വേറെ സാധനമാണ്.
അതെ.
എല്ലാം ഒരു ചെറിയ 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 വ്യത്യാസങ്ങൾ അതിലൊക്കെ ഉണ്ട്.
ഇത് ആ ഇത് ഈ വ്യത്യാസം നമ്മൾ പറയുന്നതിലേ ഉള്ളൂ.
ഉം. ഉം, ഉം, അതെ.
ഏ ചിലരുടെ കോച്ചിങ്ങും കൗൺസിലിങ്ങും ട്രെയിനിങ്ങും ഒക്കെ സമയമെടുത്ത് ചെയ്യുകയും ശരിക്കും മനസ്സിലാക്കി ചെയ്യുകയും ചെയ്യുമ്പോൾ ആള് മാറും, ആ വ്യക്തി മാറും.
ഉം. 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 അതെ അതെ
നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾ പഠിക്കാത്ത ആൾ പഠിക്കുന്ന ആളാവും.
അതെ.
പേടിയുള്ള ആളാണ് ഏറ്റവും അധികം ധൈര്യമുള്ള ആളായിട്ട് മാറുക.
മാറുന്നത്.
ഞാൻ ഏറ്റവും പേടിയുള്ള ആളായിരുന്നു.
ഉം.
ഇപ്പൊ ഒരാളെയും ലോകത്ത് പേടിയിലിരിക്കും. ഞാൻ വെല്ലുവിളിക്കുകയാണ്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
ഏഹ് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ആരോടും ലോകത്ത് ആരെങ്കിലും അത്ഭുതം കാണിക്കാൻ ധൈര്യമുള്ളവരെ ഞാൻ വെല്ലുവിളിക്കുന്നു.
ആരുടെ മുമ്പിൽ?
അത് കാരണം അങ്ങനെ ഇല്ല എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
മനുഷ്യസാധ്യമായ കാര്യങ്ങളെ ചെയ്യാൻ പറ്റൂ. അമാനുഷികമായിട്ടെന്ന് പറയുന്നെങ്കിൽ അത് ചില ടെക്നിക്സ് ഉണ്ടെന്നുള്ളതാണ്. ആ ടെക്നിക്സ് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അതൊക്കെ ആളുകളെ പറ്റിക്കുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും മനുഷ്യരാണ്. ഇത് പറയാൻ കാരണം ചിലര് കരുതും എനിക്ക് അത്ര വലിയ ബുദ്ധിയൊന്നുമില്ല, എനിക്ക് വലിയ പാരമ്പര്യമില്ല, അതുകൊണ്ട് എനിക്ക് പറ്റില്ല.
ഉം. ഉം. ആ
പല സ്റ്റുഡൻസ് ആയാലും കരുതുന്നത് അതാണ്.
ആ ആ
അതുകൊണ്ട് അവര് നിരാശരായിട്ട് അവർ വലിയ ലക്ഷ്യം വെക്കില്ല.
ആ ആ.
അപ്പൊ എങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി. അപ്പൊ വലിയ ലക്ഷ്യം ഇല്ലാത്ത ആൾക്കാർ ഉഴപ്പി നടക്കാം, അവർ മോശം കാര്യങ്ങളിൽ ഏർപ്പെടാം.
ഉം.
മറിച്ച് അവരെ പഠിക്കാനും വലിയ ലക്ഷ്യം നേടാനും കഴിവുള്ളവരാണെന്ന് വിശ്വസിപ്പിച്ച് കഴിഞ്ഞാൽ അവർ പഠിക്കും.
ആ.
കളിക്കുന്നത് പോലെ അവർ പഠിക്കും.
അതെ അതെ
അവർ ബെസ്റ്റ് പെർഫോമേഴ്സ് ആവും. എല്ലാവരും പെർഫോമേഴ്സ് ആവണം. അതിനാണ് ഈ ഈ ബ്രാൻഡ്.
അതെ തീർച്ചയായിട്ടും
അപ്പം ബ്രാൻഡിങ്ങിന് നമുക്ക് ഇനി ഇത് ലോകത്തിനൊരു മാതൃകയാക്കി മാറ്റണം താങ്കളുടെ ഈ സ്ഥാപനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും. ഓക്കെ, എന്തായാലും ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഏഹ് സമയം ഏഹ് ഏകദേശം നമുക്ക് ഇത് ചെയ്യണോ? ഏഹ് ഒന്ന് ഇത് കട്ട് ചെയ്ത്.